നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു location വീടാണ്. 1990-ൽ വേണു നാഗവള്ളിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, മുരളി, ജഗതി, ഗീത, ഉർവശി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഒരു രാഷ്ട്രീയ കുടുംബ ചിത്രമായ ലാൽസലാം എന്ന സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു വീടാണ് ഈ കാണുന്നത്. ഇത്രയും വർഷം ആയെങ്കിലും ആ ഒരു പഴയ വീട് ഇപ്പോഴും അതേ കണ്ടീഷനിൽ തന്നെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ആലപ്പുഴ ടൗണിൽ തന്നെയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ ഒരു വീടിന്റെ വാതുക്കൽ വെച്ച് തന്നെയാണ്. ഉർവശി മുകളിൽ നിൽക്കുന്നതും അവിടെ നിന്ന് ജാഥയെ അഭിവാദ്യം ചെയ്യുന്നതും ആ ഒരു ജാഥ ഇതിന്റെ വാതുക്കൽ കൂടെ കടന്നു പോകുന്നതൊക്കെ ഈ ഒരു സിനിമ കണ്ടിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നതാണ്. അന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു ഈ ഒരു സിനിമ. ഇതിലെ ഗാനങ്ങൾ ONV Kurup എഴുതി രവീന്ദ്രൻ സംഗീതം നൽകിയ ഇതിലെ ഗാനങ്ങൾ എല്ലാം തന്നെ നല്ല അടിപൊളി ഗാനങ്ങളായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ കഥ എഴുതിയിരിക്കുന്നത് ചെറിയാൻ കൽപ്പകവാടിയും തിരക്കഥയും സംവിധാനവും വേണു നാഗവള്ളിയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ സെക്കൻഡ് പാർട്ടായ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്നൊരു ചിത്രം കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു രണ്ട് ചിത്രവും ആലപ്പുഴയും പരിസരമായിരുന്നു ഫുൾ ചിത്രീകരണം നടന്നിരുന്നത്. ആലപ്പുഴ ടൗൺ വഴി സഞ്ചരിക്കുമ്പോൾ വെള്ളക്കിണർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ഒരു കോൺക്രീറ്റ് റോഡ്. അതിന്റെ തൊട്ടരികിൽ തന്നെയാണ് ഈ ഒരു വീട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ റൂട്ടിലേക്ക് നിങ്ങൾ പോയപ്പോൾ ഈ വീട് നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ മറ്റു location കാഴ്ചകളും വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി.